ഹരി, രാജിയില്ല, ഹൈക്കോടതിയുടെ ഈ തീരുമാനത്തിലും രാജിവെക്കേണ്ട ഒരു സ്ഥിതിയില്ല എന്നുള്ളത് തന്നെയല്ലേ മന്ത്രി സജി ചെറിയാൻ പറയുന്നത്?
ഉറപ്പായിട്ടും മന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് അത് തന്നെയാണ് മനസ്സിലാവുന്നത്. അതായത് അദ്ദേഹം പ്രസ് ക്ലബിൽ ഒരു പരിപാടിക്ക് എത്തിയാണ്, അതിനുശേഷമാണ് നമ്മോട് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ധാർമ്മികതയുടെ പേരിൽ ഞാൻ ആദ്യം രാജിവെച്ചു, അതിനുശേഷം ഒരു കോടതിയുടെ ഭാഗത്ത് നിന്ന് എൻ്റെ ഭാഗം ശരിയാണ് എന്നുള്ള തരത്തിൽ നിർദ്ദേശം വന്നു, അതിനുശേഷമാണ് ഞാൻ മന്ത്രിസ്ഥാനത്തേക്ക് തിരിച്ചെത്തുന്നത്. ഇപ്പോൾ മറ്റൊരു കോടതി അത് തെറ്റാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഞാൻ കുറ്റക്കാരനാണ് എന്ന് കോടതി പറഞ്ഞിട്ടില്ല, പകരം തുടരന്വേഷണം വേണം. അതായത് പോലീസിന്റെ ഭാഗത്തു നിന്ന് കുറച്ച് അന്വേഷണം കൂടി വേണം, ചില ഭാഗങ്ങൾ കൂടി അന്വേഷിക്കേണ്ടതുണ്ട് എന്നുള്ള നിർദ്ദേശമാണ് കോടതി പറഞ്ഞിരിക്കുന്നത് എന്നാണ് താൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ തുടരന്വേഷണം നടക്കട്ടെ, ഇനി ഇതിന്റെ മുകളിൽ ഇനിയും കോടതി ഉണ്ടല്ലോ, അപ്പോൾ ഇതൊന്നും അന്തിമ വിധി അല്ലല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതായത് ഞാൻ മന്ത്രിസ്ഥാനം രാജിവെക്കുന്നില്ല എന്ന് തന്നെയാണ് സജി ചെറിയാൻ പറഞ്ഞതിന്റെ അർത്ഥം. ഇനിയിപ്പോൾ നിയമപരമായി, അതായത് ഹൈക്കോടതിയിൽ നിന്ന് പറഞ്ഞ കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം വിശദമായി പഠിച്ച് കോടതിയിൽ വക്കീലന്മാരുമായിട്ടുമൊക്കെ ആലോചിച്ചതിന് ശേഷം നിയമപരമായി അത് നേരിടും എന്നുള്ളതാണ് മന്ത്രി പറഞ്ഞതിന്റെ.
ശരി, ജി എസ് ഹരികൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്. രാജിയില്ല എന്ന് തന്നെ ഉറച്ച ശബ്ദത്തിൽ ഉറച്ച നിലപാട് വ്യക്തമാക്കുകയാണ്. മാർഷലും ബിനിലും നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മാർഷലിലേക്ക് ആദ്യം പോകാം. മാർഷൽ, ഇപ്പോൾ ദാ സജി ചെറിയാന്റെ പ്രതികരണം നമ്മൾ കേട്ടു. അപ്പീൽ പോകുമെന്നുള്ളൊരു സൂചന നൽകുന്നു, തന്റെ ഭാഗം കേട്ടില്ല എന്ന് പറയുന്നു. അതോടൊപ്പം ഒരു കോടതി, കീഴ്ക്കോടതി പറഞ്ഞു, അതുകൊണ്ട് താൻ മന്ത്രിസ്ഥാനത്തേക്ക് തിരിച്ചു വന്നു. ഇപ്പോൾ ഹൈക്കോടതി മറ്റൊരു കാര്യം പറയുന്നു. ഇനി ധാർമ്മികത ഇല്ല എന്നുള്ളതാണ് സജി ചെറിയാൻ, അതായത് ധാർമ്മികതയുടെ പേരിൽ ഇനി രാജിവെക്കേണ്ട കാര്യമില്ല എന്ന് സജി ചെറിയാൻ പറയുകയാണ്. അതേ നിലപാട് പാർട്ടിക്ക്, സി പി എമ്മിന്, ഇടതുപക്ഷത്തിന് സ്വീകരിക്കാൻ കഴിയുമോ?
അതായത് ഇവിടെ ഏറ്റവും പ്രതിസന്ധി വന്നിരിക്കുന്നത് മുൻകാലത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം പ്രസംഗം നടത്തുമ്പോൾ ആ പ്രസംഗത്തിൽ ഭരണഘടനയെ വിമർശിച്ചു എന്നുള്ള ഒരു പരാമർശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇപ്പോൾ ഹൈക്കോടതി തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം തെറ്റാണ് എന്നുള്ളൊരു പരാമർശം വന്നു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെക്കുറിച്ച് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർ വേണ്ട രീതിയിൽ അന്വേഷണം നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് അന്വേഷണം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ, അതേ അല്ലെങ്കിൽ കോടതിയുടെ ഒരു തീരുമാനം വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം തിരിച്ചു നൽകുകയും ചെയ്യുകയാണ് പിണറായി സർക്കാർ ചെയ്തത്. അത് തന്നെ ഗുരുതരമായ ഒരു വീഴ്ചയായിട്ടാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ട് പ്രതിസന്ധിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അന്നത്തേക്കാൾ കൂടുതൽ വിവാദമായ രീതിയിലേക്ക് അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ അദ്ദേഹം തുടരുന്നതിനെ ചോദ്യം ചെയ്യുന്നത് കൂടിയാണ് കോടതി വിധി എന്ന് പറയാൻ സാധിക്കും. ഇത്
അത് മാത്രമല്ല, ഇപ്പം സജി ചെറിയാൻ പറയുന്നുണ്ട് തന്നെ മന്ത്രിസ്ഥാനത്തേക്ക് തിരിച്ചെടുത്തത് മുഖ്യമന്ത്രിയാണ്, താൻ ഇപ്പോഴും മന്ത്രിയാണ്, താൻ തന്റെ ചുമതലകൾ നിർവഹിക്കുന്നു. മന്ത്രി സജി ചെറിയാൻ എന്ന വ്യക്തിക്ക് ഒരു പക്ഷെ അത് പറയാൻ കഴിയുമായിരിക്കും. പക്ഷെ ഇടതുപക്ഷത്തിന് ഭരണഘടനയുടെ സംരക്ഷകർ തങ്ങളാണ് എന്ന് പറഞ്ഞ് തങ്ങളാണ് ഭരണഘടനയുടെ സംരക്ഷണത്തിന് വേണ്ടി പോരാടുന്നത് എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന് അതേ നിലപാട് സ്വീകരിക്കാൻ കഴിയുമോ മാർഷൽ?
ഇല്ല, കഴിയില്ല ആര്യ. അത്തരമൊരു തീരുമാനത്തിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു നിലപാടിലേക്ക് സി പി എമ്മിനെ പോലൊരു സംഘടനയ്ക്ക് നിൽക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് മാത്രമല്ല, മുമ്പ് മന്ത്രിയുടെ പ്രസംഗം മാത്രമായിരുന്നെങ്കിൽ ഇന്ന് ഹൈക്കോടതിയുടെ പരാമർശവും അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനത്ത് തുടരുന്നതിന് തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എത്രയും പെട്ടെന്ന് മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് അന്വേഷണം നേരിടുകയും അദ്ദേഹം ഇപ്പോൾ പറഞ്ഞ മേൽക്കോടതികളെ സമീപിക്കുന്ന കാര്യം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെയോ സുപ്രീം കോടതിയോ ഒക്കെ അദ്ദേഹം സമീപിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് അദ്ദേഹം മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ടല്ല ചെയ്യേണ്ടത്. കാരണം അദ്ദേഹം തൽസ്ഥാനത്തിരുന്നു കൊണ്ട് അന്വേഷണത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സർക്കാർ തൽസ്ഥാനത്തിരുന്നു കൊണ്ട് അന്വേഷണത്തെ വളച്ചൊടിച്ചു എന്നുള്ളൊരു പരാമർശം കൂടി കോടതിയിൽ നിന്ന് നമ്മൾ വായിക്കേണ്ടി വരും. അത്തരമൊരു പോലീസ് ഉദ്യോഗസ്ഥനെ അല്ലെങ്കിൽ വിശ്വാസ്യതയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കൊണ്ട് ഈ കേസ് അന്വേഷിപ്പിക്കൂ എന്നാണ് ഡി ജി പിയോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്.
അല്ലെ, വിശ്വാസ്യതയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്ന് കോടതിക്ക് പറയേണ്ടി വന്നു മാർഷൽ.
അതിന്റെ അർത്ഥം അതെ, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത് ആര്യ. സ്വാഭാവികമായിട്ടും അത്തരമൊരു വിവാദത്തിലൂടെ ആദ്യമുണ്ടായ വിവാദത്തെക്കാൾ വളരെ രൂക്ഷമായ രീതിയിൽ, അതായത് ഇന്ന് വരെ കോടതിയിൽ നിന്ന് ഒരു തിരിച്ചടി അല്ലെങ്കിൽ ഒരു പരാമർശം ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്, അതായത് ഭരണഘടനയെ വിമർശിച്ച മന്ത്രി സജി ചെറിയാന്റെ ആ വിവാദ പരാമർശത്തിൽ ഇന്ന് വരെ വന്നത് ഹൈക്കോടതിയിൽ നിന്നുള്ളൊരു എതിരഭിപ്രായമായിരുന്നില്ല, മറിച്ച് പോലീസ് അന്വേഷണവും ധാർമ്മികതയുടെ പേരിലുള്ള അദ്ദേഹത്തിന്റെ രാജിയുമായിരുന്നു. എന്നാൽ ആ ആദ്യ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനേക്കാൾ രൂക്ഷമായ സാഹചര്യമാണ് ഇപ്പോൾ മന്ത്രി സജി ചെറിയാനെതിരെ ഉയർന്നിരിക്കുന്നത്. ഒന്ന്, അദ്ദേഹം ഭരണഘടനയെ വിമർശിച്ചിരിക്കുന്നു, ഭരണഘടനയെ അപമാനിച്ചിരിക്കുന്നു എന്നുള്ളത്. രണ്ട്, ഹൈക്കോടതി അദ്ദേഹത്തിന്റെ ഈ പരാമർശത്തിൽ അത്ഭുതം രേഖപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ പോലീസ് അന്വേഷണത്തിൽ വീഴ്ചയുണ്ടെന്ന് പറയുകയും ചെയ്തിരിക്കുന്നു. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും മുൻകാലത്തേക്കാൾ കൂടുതൽ രൂക്ഷമായിട്ടുള്ള ഒരു പ്രതിസന്ധി പിണറായി സർക്കാരിന്മേൽ വന്നിരിക്കുകയാണ്.
പക്ഷെ മാർഷൽ, അപ്പം നേരത്തെ ഞാൻ ചോദിച്ചു, ബിനിലിനോട് ചോദിച്ചു, ഒരു കാലയളവ് ഈ അന്വേഷണത്തിന് കൊടുത്തിട്ടുണ്ടോ എന്ന്.
അദ്ദേഹം
ഒരു കാലയളവ് എത്രയും വേഗം എന്ന് മാത്രമേ കോടതി പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഇനി ഒന്നര വർഷമാണ് ഈ പൂർത്തിയാകാൻ കാലാവധിയുള്ളത് രണ്ടാം പിണറായി സർക്കാരിന്. ഈ ഒന്നര വർഷക്കാലം അപ്പീലും അത് ആ രീതിയിൽ മുന്നോട്ട് പോയി എങ്ങനെയെങ്കിലും തുടരട്ടെ എന്നൊരു നിലപാട് സ്വീകരിക്കാൻ സാധ്യതയുണ്ടോ?
സാങ്കേതികത്വത്തിൽ പിടിച്ചുകൊണ്ട്, അതായത് കേസിന്റെ നാൾവഴികളിലൂടെ പോയി കേസിന്റെ അന്തിമ വിധി വന്നതിന് ശേഷമേ മന്ത്രിസ്ഥാനം താൻ രാജിവെക്കൂ എന്നുള്ളതിന് അർത്ഥം അദ്ദേഹം ആജീവനാന്തകാലം മന്ത്രിയല്ല എന്നുള്ളതാണ്. ഒരു നിശ്ചിത പീരീഡിൽ മാത്രമാണ് അദ്ദേഹം മന്ത്രിയായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി വിലയിരുത്തിയിട്ടുള്ളത് എത്രയും വേഗം അന്വേഷണം പൂർത്തിയാക്കണമെന്ന്. ഹൈക്കോടതിയിൽ നിന്നുള്ള ഈ പരാമർശം വന്ന അടിസ്ഥാനത്തിൽ തന്നെ മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നതാണ് ധാർമ്മികതയുടെ പേരിൽ അദ്ദേഹം സ്വീകരിക്കേണ്ട പാത. എന്നാൽ അദ്ദേഹം സാങ്കേതികത്വത്തെ പിടിച്ചു തൂങ്ങിക്കൊണ്ട് ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലാവധി കഴിയുന്നിടം വരെ,
ഒരുപക്ഷെ ആ സാങ്കേതികത്വമായിരിക്കില്ലേ തന്റെ ഭാഗം കേട്ടിട്ടില്ല എന്നുള്ളൊരു വരി പറയാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്?
അതെ തീർച്ചയായിട്ടും, അതായത് അദ്ദേഹം അത്തരമൊരു പരാമർശം നടത്തുന്നതിൻ്റെ തന്നെ കാരണം താൻ മന്ത്രിസ്ഥാനം ഒഴിയില്ല എന്നുള്ള സൂചനയാണ്. എന്നാൽ ഇത് ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഭരണഘടനയെ വിമർശിക്കുകയും അതോടൊപ്പം തന്നെ അത് ഭരണകൂടത്തെയാണെന്ന് തിരുത്തി പറയുകയും അതിനുശേഷം നടത്തുന്ന പോലീസ് അന്വേഷണത്തിനകത്ത് പ്രധാനപ്പെട്ട സാക്ഷികളെയും തെളിവുകളെയെല്ലാം തമസ്കരിച്ചുകൊണ്ട് അന്വേഷണം തൃപ്തികരമാണെന്നുള്ളൊരു നിലപാട് പോലീസ് സ്വീകരിക്കുകയും ആ നിലപാട് സെഷൻസ് കോടതി സ്വീകരിക്കുകയും, എന്നാൽ സെഷൻസിന്റെ ഈ തീരുമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അഭിഭാഷകർ ഹൈക്കോടതിയെ സമീപിക്കുമ്പോൾ ഹൈക്കോടതി അതിനകത്ത് അത്ഭുതം കൊള്ളുകയും മന്ത്രിയുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായി എന്നുള്ള കണ്ടെത്തൽ നടത്തുകയും ചെയ്തൊരു സാഹചര്യത്തിൽ മന്ത്രി Saji Cherian മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറി നിന്നുകൊണ്ടാണ് അന്വേഷണത്തെ നേരിടേണ്ടത്. അതാണ് നാട്ടുനടപ്പ്. ധാർമ്മികമായ രീതിയിൽ സി പി എം എന്ന സംഘടനയ്ക്ക് അതാണ് ചെയ്യേണ്ടത്.
ശരി മാർഷൽ, ബിനിൽ, ഞാൻ നിങ്ങൾ രണ്ടുപേരിലേക്കും തിരിച്ചു വരാം.